ഒരു നാർസിസിസ്റ്റിന്റെ കൂടെ ഒരാൾക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. ആ പാവ മനുഷ്യൻ ഇപ്പോഴും ഈ പെണ്ണിനെ ജീവിതത്തിൽ തിരിച്ചു കിട്ടാൻ വേണ്ടി ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ച് നടക്കാനടാ. അതായത് പുള്ളിക്കാരുടെ ഹസ്ബൻഡ് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ച് നടക്കുക. അതായത് പുള്ളിയുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളൊരു കാര്യമാണ് പുള്ളിക്കാരി ഇവിടെ പറഞ്ഞേക്കുന്നത്.
കൊണ്ട് പൈസ ഇല്ലാതിട്ട് അയ്യോ പാവം ആ ഖാനെ വിട്ടിട്ട് പോയി എന്നുള്ള ഡയലോഗ് ഇനി പറയണ്ട. നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വാങ്ങി ആളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആൾക്ക് സ്വതവേ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത്.
ആളെക്കുറിച്ച് ഈ ഭൂമിയിൽ കുറ്റം പറയാൻ അവകാശമുള്ള ഒരേ ഒരാൾ ഞാൻ മാത്രമായിരിക്കും.
Hi guys, welcome back Silu Talks. എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ ഏറ്റവും അവസാനം വീഡിയോ ചെയ്യുന്നൊരു വ്യക്തി ഞാനാണെന്ന് തോന്നുന്നു. ആദ്യം പുള്ളിക്കാരിയുടെ ആ ഒരു വീഡിയോ കണ്ട ടൈമിൽ തന്നെ പുള്ളിക്കാരി തൊഴുതുകൊണ്ട് പറയുന്നുണ്ട് ആരും റിയാക്ട് ചെയ്യില്ലെന്നൊക്കെ. അപ്പോഴേ നമ്മളത് സ്കിപ്പ് ചെയ്ത് വിട്ടിരുന്നു. അതെന്തോ വേണ്ടാന്ന് എനിക്ക് തോന്നിയിരുന്നു. ബട്ട് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ആൾക്കാരും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് സ്കിപ്പ് ചെയ്ത് കളയുന്ന ഒരിക്കലും ഒരാളും വിചാരിക്കരുത്. കാരണം നമ്മൾ തന്നെ ഓരോ ഇട്ട് കൊടുക്കുന്നതിന്റെ പേരിൽ തന്നെയാണ് ഈ റിയാക്ഷൻസ് കാര്യങ്ങൾ, ഈവൻ ഈ വീഡിയോ പോലും വരുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പം ഞാനാണെങ്കിലും ചില വിഷയങ്ങൾ ചിലത് വേണ്ടാന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഉള്ളൊരു കോണ്ടന്റ് ആണെങ്കിൽ പോലും എന്തോ ചിലത് കാണുമ്പോൾ എനിക്ക് വേണ്ടാന്ന് തോന്നുന്നു. എന്തേ നമുക്ക് ഇച്ചിരി പൈസ കിട്ടിയാൽ പുളിക്കോ, എന്നാലും എനിക്ക് ചില വിഷയങ്ങൾ വേണ്ടാന്ന് തന്നെ തോന്നിയിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയാറുണ്ട്. എത്ര പേര് സംസാരിച്ചെന്ന് പറഞ്ഞാൽ പോലും നമ്മളത് വേണ്ടാന്ന് കളയാറുണ്ട്. അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, വേണ്ടാന്ന് തോന്നിയിട്ട് അത്ര തന്നെ. പിന്നെ ഇപ്പോൾ ഇതിവിടെ സംസാരിക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ പല റിയാക്ഷൻസ് ഒക്കെ വന്നതിന് ശേഷമാണെങ്കിൽ എനിക്കും കുറച്ചൊരു ഇത് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിരുന്നു, ബ്രോ എല്ലാവരും റിയാക്ട് ചെയ്തു, നിങ്ങൾ മാത്രം റിയാക്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോഴും നമ്മൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏറ്റവും അവസാനം പുള്ളിക്കാരി റീസെന്റ് ആയിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോക്കകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതൊക്കെ മീൻസ് ഫസ്റ്റ് ഒരു തവണ പുള്ളിക്കാരി പറഞ്ഞു ഓഡിയൻസിന്റെ കുഴപ്പമാണ്, കമന്റ് ഇട്ടവരുടെ പ്രശ്നമാണ്, റിയാക്ഷൻസിന്റെ പ്രശ്നമാണ്. രണ്ടാമത്തെ വീഡിയോയിൽ അത് പറയുന്നു. അത് കഴിഞ്ഞിട്ടും പുള്ളിക്കാരി റിപ്പീറ്റഡ്ലി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളിക്കാരിയുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് ഇല്ലേ, അല്ലെങ്കിൽ ഫുൾ ക്ലിയർ ആയിട്ടാണ് ഇങ്ങനൊരു കാര്യം വന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ പുള്ളിക്കാരിക്ക് എന്തെങ്കിലും മോശമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്ന ഓഡിയൻസിന്റെ പ്രശ്നമാണ്, റിയാക്ട് ചെയ്തവരുടെ പ്രശ്നമാണ്, കമന്റ് ഇട്ടവരുടെ പ്രശ്നമാണെന്ന് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് ഇത് സിലു ടോക്സ് പുള്ളിക്കാരി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സ്കിപ്പ് ഇവിടെ നിന്ന് തന്നെ പോവുക. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടായേക്കാം. കാര്യം നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ഒരിക്കലും ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കാണ്ടിരിക്കുക. എന്നെ തെറി വിളിക്കുന്ന കമന്റ്സ് ആണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്ത് നോക്കിക്കോ. പക്ഷേ അതല്ല, അല്ലാത്ത കമന്റ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നോക്കാണ്ടിരിക്കുക. കാരണം ആൾക്കാർ അവർക്ക് തോന്നുന്ന അഭിപ്രായം അവർ വന്ന് പറയുന്നത് തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ ഈ ഫാമിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ആണെങ്കിലും ഈവൻ ഒരു കണ്ടന്റ് ക്രിയേറ്ററും അല്ലെങ്കിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ സ്റ്റോറീസിൽ, ഇൻസ്റ്റാ സ്റ്റോറീസിലോ പോസ്റ്റായിട്ടോ വാട്സപ്പ് സ്റ്റാറ്റസിലോ ഒക്കെ നിങ്ങൾ പലരും ഇടാറുണ്ടല്ലോ. അപ്പം ഇതിനകത്തൊക്കെ കിടക്കുന്ന കുറേ അപകടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പല വീഡിയോസിനകത്ത് പറയുന്നുണ്ട്, ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്, പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യണോ വേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് ഇത് എക്സ്പോസ്ഡ് ആയിട്ട് എന്തെങ്കിലും നാളെ പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞിട്ട് അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ പണി വാളൂടെ.
സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനം തന്നെയാണ് സോഷ്യൽ മീഡിയ. നമ്മുടെ ലൈഫിനെ ഏത് രീതിയിലും മാറ്റി മറിച്ചേക്കാം. ഞാൻ പലപ്പോഴും സംസാരിക്കാറുണ്ട്, ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവസിയാണ്. ആ പ്രൈവസി നമ്മൾ എക്സ്പോസ് ചെയ്ത് കോണ്ടന്റ്സ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും ഇങ്ങനത്തെ ചില കോംപ്ലിക്കേഷൻസ് കൂടെ നമുക്ക് വരും. അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുകൂടെ. പിന്നെ സിലു ടോക്സ് പുള്ളിക്കാരി സിംഗിൾ മദറാണ്. 5 മക്കളെ നോക്കുക, സിംഗിൾ മദറായിട്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഭയങ്കര റെസ്പെക്റ്റ് ആണ് എനിക്ക് നിങ്ങളുടെ അടുത്ത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയങ്കര കിടിലമാണ്, നിങ്ങൾ പൊളിയാണ്, നിങ്ങൾ പുലിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചില മിസ്റ്റേക്സ് ഇനിയാണെങ്കിലും ഉണ്ടാക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. റീസെൻ്റ് ആയിട്ട് പുള്ളിക്കാരി ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. അതിൽ പറയുന്ന കാര്യമാണ് ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കാനുള്ള മെയിൻ റീസൺ തന്നെ. അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഒത്തിരി പേര് സിലുവിൻ്റെ ലൈഫിൽ എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, ഞങ്ങൾക്ക് അറിയണം, ഞങ്ങൾക്ക് അറിയാനുള്ള അവകാശം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ സൈലൻ്റായിട്ട് മറച്ച് വെച്ചുകൊണ്ട് നടന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് റിയാക്ഷൻ ചാനലുകാർ അതെടുത്ത് ആഘോഷിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഏറ്റവും അവസാനം വേറൊരു വഴിയില്ലാതായപ്പോൾ എന്നെ ഭയങ്കരമായി അവഹേളിച്ച് അപമാനിച്ച സമയത്തൊക്കെ, അതായത് ഞാൻ റീച്ചിന് വേണ്ടിയിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ കള്ളത്തരം കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ അത്രത്തോളം സ്ട്രഗിളിൽ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് അതും കൂടെ നമുക്ക് കേൾക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അതെന്നെ ബാധിക്കും. അപ്പോൾ ശരി, ഏതായാലും കാര്യം പറയാം, അപ്പോൾ പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചപ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് പേര് അതെടുത്ത് ആഘോഷിക്കും എന്നുള്ളത് എനിക്കറിയായിരുന്നു. പേടിച്ച് പേടിച്ച് മനസ്സിലാ മനസ്സോടെയാണ് നമ്മൾ ആ കാര്യം തുറന്ന് പറഞ്ഞത്. അതിൽ തന്നെ ഞാൻ കൈയെടുത്ത് എന്താ പറയുക അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. റിയാക്ഷൻ ചാനലുകാർ നല്ല രീതിക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്ത രീതിക്ക് ചെയ്യുന്നവരാണെങ്കിലും എന്നെ എൻ്റെ മക്കളുടെ മുഖത്തിനെങ്കിലും ആലോചിച്ചിട്ട് നിങ്ങൾ വെറുതെ വിടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ സ്വാഭാവികം ആർക്കാണെങ്കിലും ഇപ്പം ഞാൻ ചെയ്തില്ലെങ്കിലും വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യും, അപ്പം നമ്മളും ചെയ്തേക്കാം എന്നൊരു തോന്നലൊക്കെ വരാം. അതിൽ ഒരുപാട് പേര് നല്ല മാന്യമായ രീതിയിൽ പറഞ്ഞ ആൾക്കാരുണ്ട്. ചിലർ എന്താ ഏതാണെന്ന് അറിയാതെ തന്നെ, അതായത് ഞാനിത് റിവീൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവനൊക്കെ എൻ്റെ ഒരു 10 വർഷം മുമ്പത്തെ എന്തോ ശത്രുതയുള്ള പോലെയൊക്കെയാണ് ഓരോ വീഡിയോസ് ഇട്ട് എൻ്റെയും അല്ലെങ്കിൽ ആളുടെയും കൂടെ ഞങ്ങളുടെ ഇടയിൽ കുടുംബത്തിൻ്റെ ഉള്ളിൽ വന്ന് ജീവിച്ച് അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൽ വന്ന് നിന്ന് കാര്യങ്ങളൊക്കെ കണ്ട പോലെയാണ് ഓരോ അവഹേളനങ്ങളും അവലോകനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ റിയാക്ഷൻ റോസ്റ്റിംഗ് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് കോണ്ടന്റ് ഒക്കെ ചെയ്യുന്ന ഒരാളുടെ അടുത്തും വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ പേഴ്സണലി എന്തെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല, കണ്ടന്റ് ആണ്. ഓക്കെ, ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ഈ ഒരു വീഡിയോ പോലും കണ്ടന്റ് ആണ്. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ പോലും എനിക്ക് റവന്യൂ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം പുള്ളിക്കാരി Salha പുള്ളിക്കാരി ഇപ്പം ഈ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു വീഡിയോസ് ആണെങ്കിൽ പോലും തൻ്റെ പ്രശ്നങ്ങളെ സെല്ല് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഓക്കെ, ഇങ്ങനെ ഡിവോഴ്സ്ഡ് ആയി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ക്ലോസ്, അത് കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്കവിടെ തീർത്ത് വെക്കാം. പക്ഷേ വീണ്ടും അത് ആളുകൾ ചർച്ച ചെയ്യുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഒപ്പമുള്ള പോലെയാണ് ആൾക്കാർ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ ആൾക്കാർ ഇത് ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് പുള്ളിക്കാരി ഈ ഒരു കമന്റ് സെക്ഷനിലൊക്കെ റെസ്പോണ്ട് ചെയ്തിരിക്കുന്ന ഓരോ രീതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തുനിന്ന് തന്നെ എന്താണ് ഇതിനകത്തുള്ള പ്രശ്നം എന്നൊക്കെയുള്ള കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ രീതിയിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് ആ ഒരു മിസ്റ്റേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടല്ലേ ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനും ക്യാച്ച് ചെയ്യാനും പറ്റുന്നത്. ഇനി ഇത്തരത്തിൽ ഫാമിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ഒക്കെ നിങ്ങളുടെ ഒരു പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് എവിടെയെങ്കിലും ഇങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഇവിടെ ഉണ്ട്. അത് മറ്റാരുമല്ല, കാർത്തിക് സൂര്യനെയാണ്. പുള്ളി ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. പുള്ളിക്ക് മുമ്പുണ്ടായിരിക്കുന്ന ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ അറിയാലോ, ബ്രേക്കപ്പ് ആയതിനു ശേഷം വാഴത്തോട്ടത്തിൽ ഇരുന്ന് കരയുകയും പിന്നീട് അതിനകത്തുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളിലോട്ട് എത്തുകയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നല്ലോ. ആ ഒരു ടൈമിൽ പുള്ളി ചെയ്തൊരു കാര്യമുണ്ട്. പുള്ളി ഒരക്ഷരം പോലും എവിടെയും വന്ന് മിണ്ടിയിട്ടില്ല അതിനെ പറ്റിയിട്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, ബ്രേക്കപ്പ് ആയി എന്നുള്ളൊരു കാര്യം അവിടെ വന്ന് സംസാരിച്ചു. അതിന് ശേഷം വന്നേക്കുന്ന ഒരു ഇഷ്യൂവിലും പുള്ളി റെസ്പോണ്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടായില്ല. നാല് സൈഡിൽ നിന്ന് കുറെ നെഗറ്റീവ് കമന്റ്സ്, കുറെ വീഡിയോസ് ഒക്കെ വന്നപ്പോൾ പോലും എവിടെയും പുള്ളി റെസ്പോണ്ട് ചെയ്തില്ല. പുള്ളി പുതിയൊരു വീഡിയോ ഇടുമ്പോൾ പോലും അതിനകത്തും വന്നിട്ട് ഇതിനെപ്പറ്റിയിട്ട് ഒന്നും സംസാരിക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് പുള്ളി എത്ര വീഡിയോസ് ഇട്ടെന്ന് അറിയോ? അതിനകത്തെല്ലാം വന്ന ആൾക്കാർ കമന്റ് ബോക്സ് ഇത് തന്നെ പറഞ്ഞുകൊണ്ട് പുള്ളീനെ നല്ല രീതിയിൽ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പുള്ളി അതിനൊന്നും മൈൻഡ് ചെയ്തില്ല. ഇപ്പൊ എന്താണ്, പുള്ളി അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. ആ സാധനങ്ങളൊക്കെ എവിടെ, അത്രേ ഉള്ളൂ. ഓക്കെ, ആ രീതിയിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ പുള്ളിക്കാരി ആണെങ്കിൽ ഡിവോഴ്സ്ഡ് ആയി എന്നൊരു കാര്യം പറഞ്ഞാൽ അത് അവിടെ നിർത്തും. ഓക്കെ, ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയി, പരിപാടി കഴിഞ്ഞു, ഇനി അതിനകത്ത് കൂടുതൽ സംസാരം പറച്ചിൽ കാര്യങ്ങളൊന്നും ഇല്ല, അതവിടെ വിട്ടു. അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ അവിടെ പുള്ളിക്കാരി പറയുന്ന കുറച്ച് കാര്യമുണ്ട്. ഇനി അതിലെ കുറച്ച് ക്ലിപ്സ് നമുക്ക് നോക്കാം. നിങ്ങൾ ഓൾറെഡി കണ്ടേക്കുന്നതായിരിക്കും. കണ്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. ഈ ക്ലിപ്പ് ഇവിടെ വെക്കാൻ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, കുറച്ച് ക്ലിപ്സ് മാത്രമേ ഇങ്ങോട്ട് ഞാൻ വെക്കുന്നുള്ളൂ.
ഓക്കെ, അങ്ങനെ 2006 നടന്ന ഞങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം ഞങ്ങൾ 2020 ഞാനത് അനൗൺസ് ചെയ്യുന്നു. 20 വർഷം ആവുന്നു ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ എൻ്റേതായിട്ടുള്ള കുറച്ച് ഫാമിലി സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു സമൂഹത്തിൽ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഞാനും എൻ്റെ 5 മക്കളും സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുകയാണ് ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ്, ഓരോ കുടുംബത്തിലൊക്കെ 5 പേരൊക്കെ തലക്കടിച്ച് കൊന്നു എന്നൊക്കെ ന്യൂസിൽ നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസിനെ ഇതാക്കിയിട്ട് ഒരിക്കലും എൻ്റെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അത് ഒരു വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ രീതിയിൽ. തനിച്ച് താമസിക്കുന്ന ഒരു വീട് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഈ കുറുവാ സംഘം മറ്റത് മറിച്ചതെന്നൊക്കെ പറയുന്ന സമയത്ത് മക്കൾ സേഫ് ആയിരിക്കണം എന്നുള്ള ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ മക്കളെ ആരെങ്കിലുമൊക്കെ എൻ്റെ മക്കളെ എന്നെയൊക്കെ തലക്കടിച്ച് കൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരും കൂടെ ഇൻഡയറക്റ്റ്ലി മെയിനായിട്ട് നിങ്ങളും കൂടെ ഒരു റീസൺ ആയിരിക്കും.
ഇൻഡയറക്ട്ലി മെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ കമന്റിട്ട ആളുകൾ റീസൺ ആവുന്നത് എങ്ങനെയാണ്? പറഞ്ഞിട്ടില്ലേ, കുറുവാ സംഘം ഒറ്റയ്ക്ക് ഞങ്ങൾ താമസിക്കുന്നവർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതിന് നിങ്ങളാണ് കാരണം എന്ന് പറയുമ്പോൾ, നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ സിംഗിൾ മോം ആയിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. എനിക്ക് പലരെയും പേഴ്സണലി അറിയുന്നതുകൊണ്ടാണ്. അവർ ഭയങ്കര ബ്രേവായിട്ട് കിടിലമായിട്ട് ഇപ്പം താങ്കളെ പോലെ തന്നെ ഇത്തരത്തിൽ പോകുന്ന പല ആളുകളുമുണ്ട്. ബട്ട് അതിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ പേടി കാര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടാവാം. പക്ഷെ അതിന് കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് ആണ് ഈ കമന്റ് ഇട്ട ആളുകളാണെന്ന് പറയുമ്പോഴത്തേക്കും അവരെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു പരിപാടി അത് അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അത് അവരല്ല കാരണമാവുന്നത്. നമ്മളിതിപ്പോൾ എക്സ്പോസ് ചെയ്യുന്നത് കൊണ്ടല്ലേ, നമ്മുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യുന്നത് കൊണ്ടല്ലേ അവരങ്ങനെ വന്ന് കാര്യങ്ങൾ ചോദിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, കൂടുതൽ പറയാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ഇല്ല, അവിടെ സ്റ്റോപ്പ് ചെയ്യുക, അതവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഓഡിയൻസ് എന്ന് പറയുന്നത് അവരത്ര പൊട്ടന്മാരൊന്നും അല്ലല്ലോ, ഒരു കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മളതിൽ കുറെ എന്താ കൺഫ്യൂഷൻസ് ഇട്ട് പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
കണ്ടന്റിന് വേണ്ടി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ കണ്ടന്റ് ഇല്ല എന്ന് പറയുന്നവരോട് എനിക്കൊന്ന് പറയാനുണ്ട്. ഇനി അടുത്തത് നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഇവർ വേർപിരിഞ്ഞു, അതിൻ്റെ റീസൺ എന്താണ്? പിന്നെ അതിൻ്റെ അടുത്തത് അറിയേണ്ടത് ആരുടെ പുറത്താണ് തെറ്റ്, ആരാണ് തെറ്റുകാരി, ആരാണ് തെറ്റുകാരൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ടാവും. ശരിക്കും എനിക്കിതൊരു കണ്ടന്റ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഡെയിലി ഒരു 3 വീഡിയോ ഇടാനുള്ള കണ്ടന്റ് ഇല്ലേ, അത് വെച്ചിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കാം.
നിങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ ആലോചിക്കുമ്പം നമുക്ക് സങ്കടമുണ്ട്, പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങളിത് കോണ്ടന്റ് ആക്കിയിട്ടുണ്ട്, നിരന്തരമായിട്ട് ഇത് തന്നെ നിങ്ങൾ കോണ്ടന്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നിങ്ങളിട്ടേക്കുന്ന വീഡിയോയിൽ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, ആരാ പറഞ്ഞത് കുട്ടികളുടെ വാപ്പാക്ക് വരുമാനം ഇല്ല പൈസ ഇല്ലാന്നുള്ളത്? നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ പേരിലുള്ള ഷോപ്പുകളും പിന്നെ ആളുടെ പേരിലുള്ള ഷോപ്പും പിന്നെ 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റാളിനൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വരുമാനം വരുന്നുണ്ട്. അതായത് ഡെയിലി ഒരു 10,000 10-15,000 രൂപ വരുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ദീർഘവീക്ഷണത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാവിയിൽ എനിക്ക് എപ്പോഴും യൂട്യൂബിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെതായിട്ടുള്ള, അതായത് ഒന്നാമത്തെ 5 പ്രസവം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് മെന്റലി ഫിസിക്കലി നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് എപ്പോഴും ഓടി നടന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. സോ എൻ്റെ പാർട്ട്ണർക്ക് നല്ലൊരു വരുമാനം നമ്മൾ ഉണ്ടാക്കുകയാണ്, എനിക്കും അതൊന്ന് എന്താ പറയുക ഷെയർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ മുമ്പ് തന്നെ ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളുടെ ഇൻകം ഇപ്പോൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എനിക്ക് വയ്യാതാവുന്ന സമയത്ത് എനിക്ക് റെസ്റ്റ് എടുക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്ത കുറേ കാര്യങ്ങളായിരുന്നു നമ്മുടെ ഷോപ്പുകളാണെങ്കിലും നമ്മുടെ വീടാണെങ്കിലും എല്ലാം തന്നെ. പക്ഷേ ഈ വരുന്ന ഇൻകം ഒക്കെ വരുമാനമൊക്കെ എങ്ങോട്ടാ പോണത് എവിടെയാ പോണത് എന്നുള്ളത് എനിക്കറിയില്ല. ഡെയിലി ഒരു 15,000 രൂപയോളമാണ് വരുമാനം. എൻ്റെ പേരിലുള്ള ഷോപ്പിൻ്റെയും ആളുടെ പേരിലുള്ള ഷോപ്പിൻ്റെയും പിന്നെ 3 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത ബുക്ക് സ്റ്റാളിൻ്റെ, പിന്നെ 4 കൊല്ലം മുമ്പ് ഇട്ടുകൊടുത്ത എൻ്റെ ഫർണിച്ചർ ഷോപ്പിൻ്റെ, അങ്ങനെ കുറേ ഇൻകം ഉണ്ടോ. അതുകൊണ്ട് പൈസ ഇല്ലാതിട്ട് അയ്യോ പാവം ആ ഖാനെ വിട്ടിട്ട് പോയി എന്നുള്ള ഡയലോഗ് ഇനി പറയണ്ട. നല്ലോണം പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വാങ്ങി ആളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആൾക്ക് സ്വതവേ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത്.
എനിക്ക് ഈ ഒരു പോർഷൻ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം ഞാനിവിടെ പറയാം. ഞാനിത് വളച്ചൊടിക്കുകയാണെന്ന് ഒരിക്കലും നിങ്ങൾക്ക് തോന്നരുത്. അഥവാ നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കമന്റ് ബോക്സിൽ എന്നെ തിരുത്തി തരാവുന്നതാണ്. ചിലപ്പോൾ ഞാൻ മനസ്സിലാക്കിയതിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. പുള്ളിക്കാരി ഇവിടെ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, താൻ യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്തേക്കുന്ന ഒരു മണിയും കൊണ്ടൊക്കെ ഒരു ബിസിനസ് അല്ലെങ്കിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നു. അപ്പം അതിൽ ഇപ്പം ഹസ്ബൻഡാണ് നോക്കി നടത്തുന്നത്, പുള്ളിക്ക് ഒരു ദിവസം ഇത്രയൊക്കെ ഏൺ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊന്നും തരാറില്ല, പുള്ളിക്ക് തരണമെന്ന് തോന്നുകയാണെങ്കിൽ തരട്ടെ എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പൈസ ഒന്നും തരുന്നില്ല, പുള്ളി ഭയങ്കര സെൽഫിഷായിട്ട് നടക്കുന്ന ഒരാളാണ്. സ്റ്റിൽ നിങ്ങൾ സിംഗിൾ മോമായിട്ട് നിങ്ങൾ തന്നെയാണ് മക്കളെ നോക്കുന്നത്, പുള്ളി ഒന്നുമേ ചെയ്യുന്നില്ല. ഈ ഒരു സാധനം തന്നെയല്ലേ ആൾക്കാരിലോട്ട് ഇടുന്നത്. ഇവിടെ ആ ഒരു ഹസ്ബൻഡിന്റെ ഭാഗത്തുള്ള പിഴവുകൾ, മിസ്റ്റേക്കുകളല്ലേ നിങ്ങളിവിടെ സംസാരിക്കുന്നത്. നമുക്കൊരാളെ പറ്റിയിട്ട് ചിരിച്ചുകൊണ്ടും കുറ്റം പറയാം, ദേഷ്യപ്പെട്ടുകൊണ്ടും കുറ്റം പറയാം. അപ്പം നമ്മൾ ചിരിച്ചുകൊണ്ട് കുറ്റം പറയുന്നത് എന്നതിന്റെ അർത്ഥം അവിടെ നമ്മൾ പറഞ്ഞത് കുറ്റമല്ലാണ്ടാവുന്നില്ലല്ലോ. പിന്നെ എനിക്കിവിടെ ഇതൊരു കോണ്ടന്റ് ആക്കി ചെയ്യാനാണെങ്കിൽ എത്ര വീഡിയോസ് ചെയ്യാമെന്ന് നിങ്ങൾ പറയുമ്പോൾ ഓൾറെഡി നിങ്ങൾ ഇതിന് മുമ്പ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 മാസം മുന്നേ ഇട്ടേക്കുന്ന ഒരു വീഡിയോയുടെ ടൈറ്റിൽ ഞാൻ ഇങ്ങോട്ട് വായിക്കാം. എന്താണ് കുടുംബക്കാര്യം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാത്തത് എന്ന് ടൈറ്റിൽ ഇട്ട് എൻ്റെ തൊട്ടടുത്ത വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, സ്വന്തം വീട്ടിലെ അവകാശം ഇല്ലാതാവുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ സ്വന്തം വീട്ടിലെന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലെ കാര്യം തന്നെയല്ലേ. സോ അതവിടെ നിങ്ങൾ സെല്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞുള്ള വീഡിയോ ടൈറ്റിൽ Divorce കേസൊക്കെ പിന്നെ പിന്നെ തന്നാൽ മതി, ഇപ്പോൾ അതാണോ എൻ്റെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഓഡിയൻസിൻ്റെ ഇടയിൽ ഈ Divorce എന്ന് പറയുന്നൊരു സാധനം ഫാമിലി വ്ലോഗേഴ്സിൻ്റെ ഒരു വീഡിയോ ടൈറ്റിലായിട്ട് വരുമ്പോൾ അത് ആൾക്കാരുടെ ആ ഒരു അൽഗുരിത്തെ ട്രിഗർ ചെയ്യുന്നൊരു സാധനം തന്നെയാണ്, ക്യാച്ച് ചെയ്യുന്നൊരു സാധനം തന്നെയാണ്. ഇനി അത് കഴിഞ്ഞ് 10 ദിവസങ്ങൾക്ക് മുന്നേ നിങ്ങൾ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, Divorce ആയ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും പാടില്ലേ. സോ നിങ്ങളുടെ ആ ഒരു Divorce അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെ ഇത്തരം പ്രശ്നങ്ങൾ ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ സെല്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് പിന്നീട് ഇത് ഞാനല്ല നിങ്ങൾ മാത്രമാണ് കാരണം എന്ന് പറയുമ്പോഴത്തേക്കിന് പിന്നെ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, എന്താണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നമെന്നും ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് അറിയാൻ നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി കാണും, ശരിയാണ് അവർക്ക് ആ ഒരു ക്യൂരിയോസിറ്റി കാണും എന്ന് കരുതിയിട്ട് എല്ലാം ആൾക്കാരുടെ ഓഡിയൻസിനനുസരിച്ച് അവർക്ക് ഇട്ട് കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഇതാണ് ഇങ്ങനെയാണ് പറ്റിയെന്ന് എല്ലാം തുറന്ന് കാണിക്കേണ്ട ആവശ്യത വരുന്നില്ല. നിങ്ങൾ അങ്ങനെ എക്സ്പോസ് ചെയ്ത് കണ്ടന്റ് ചെയ്യുമ്പോൾ വരുന്നൊരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയാണ് എല്ലാം കാണിക്കേണ്ടി വരുമ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളത്. എന്നാൽ ഇതേ നിങ്ങൾ കമന്റ് ബോക്സിൽ പലർക്കും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, എനിക്കിത് മനസ്സിലാകും, ഒരു നാർസിസിന്റെ കൂടെ ഒരാൾക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല, മുൻപിൽ നിൽക്കുന്ന ആൾ വിക്റ്റിമാണോ നാർസിസ്റ്റ് ആണോ എന്ന് പറയാൻ പെട്ടെന്ന് പറ്റില്ല, എൻ്റെ എക്സ്പീരിയൻസിൽ തള്ളിപ്പറയുന്നവർ ചേർത്ത് പിടിക്കുന്ന കാലം വിദൂരമല്ല, ക്ഷമയോടെ ധൈര്യത്തോടെ കാത്തിരിക്കൂ, മുന്നോട്ട് പോകൂ ഫോർ your kids എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റാണ്. അപ്പം ഇത്തരത്തിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് കമന്റ്സിന് മാത്രമാണ് പുള്ളിക്കാർ ഹേർട്ട് ഇട്ട് റിപ്ലൈ റെസ്പോണ്ട് കാര്യങ്ങളെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനെ റെസ്പോണ്ട് ചെയ്തിട്ട് ഹേർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ പുള്ളി ഒരു നാർസിസ്റ്റ് ആണ് എന്ന് പറയുന്ന കാര്യത്തോട് യോജിക്കുന്ന തരത്തിലൊരു കാര്യം തന്നെയല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് നിനക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കെട്ടിയവനെ ഒഴിവാക്കി, അതല്ല സത്യം. ഇതൊരാളെ നെഗറ്റീവായിട്ട് ഇട്ടേക്കുന്ന ഒരു കമന്റാണ്. അതിന് പുള്ളിക്കാരി മറുപടി കൊടുത്തിട്ടുണ്ട്, ആണെങ്കിൽ നീ പോയി കേസ് കൊടുക്കോ, എങ്കിൽ പോയി കേസ് കൊടുക്കടാ, പറ്റുമോ നിനക്ക്, എന്ത് പറഞ്ഞ നീ കേസ് കൊടുക്കും, ഞാൻ രാജ്യദ്രോഹം ചെയ്തെന്ന് പറയോ, ഏതാടാ നീ. ഇത് പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ് വരുമ്പോൾ നമുക്കത് ഏത് രീതിയിൽ വേണമെങ്കിലും റെസ്പോണ്ട് ചെയ്യാം. നമുക്ക് നല്ല ഫ്രസ്ട്രേഷനിൽ നിൽക്കുകയാണെങ്കിൽ ആ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുക, അതിലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, നെഗറ്റീവ് കമന്റ്സ് നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തതാണെങ്കിൽ തിരിച്ച് മറുപടി പറയോ ഡിലീറ്റ് ചെയ്ത് കളയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓക്കെ ആക്കി നിർത്തുന്ന എന്താണോ അതിനനുസരിച്ച് ചെയ്യുന്നതിൽ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ നീ ആള് കൊള്ളാലോ, എത്ര പാവമായിട്ടാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്, ആ നീ തന്നെയാണോ ഇമ്മാതിരി മറുപടി ഇട്ടത്, നിന്റെ കൂടെ ആ പാവ മനുഷ്യൻ എത്ര സഹിച്ചിട്ടായിരിക്കും ഇത്രയും കാലം ജീവിച്ചത്, നിനക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് അവസാനിക്കും, അന്ന് നിന്റെ അഹങ്കാരം തീരുന്നു പറഞ്ഞിട്ടേക്കുന്നത്. അപ്പം നെഗറ്റീവ് ഇടാൻ വന്നവൻ എന്തായാലും നെഗറ്റീവ് തന്നെ ഇടുകയുള്ളൂ. ആ സമയത്ത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. ഓക്കെ, ഒന്നെങ്കിൽ അതിന് റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്തങ്ങ് വിട്ടേക്കുക കമന്റ്, പ്രശ്നം അവിടെ തീർന്നു. അല്ലെങ്കിൽ കമന്റ് സെക്ഷൻ അങ്ങ് ഓഫാക്കി ഇടുക ഇങ്ങനെ ആൾക്കാർ പറയണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ പുള്ളിക്കാർ റെസ്പോണ്ട് ചെയ്ത് പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ കണ്ടിട്ടല്ലടാ ഞാൻ ജനിച്ചതും വളർന്നതും, ഇന്നും ഈ നിമിഷം നല്ലോണം അധ്വാനിച്ചാണ് ജീവിക്കണേ, പിന്നെ പേടിച്ച് ജീവിക്കാൻ നീ ചിലവിന് കൊടുക്കുന്നവരെ നോക്ക. ഓക്കെ, ആ പാവ മനുഷ്യൻ ഇപ്പോഴും ഈ പെണ്ണിനെ ജീവിതത്തിൽ തിരിച്ചു കിട്ടാൻ വേണ്ടി ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ച് നടക്കാനടാ. അതായത് പുള്ളിക്കാരുടെ ഹസ്ബൻഡ് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ച് നടക്കുക, അതായത് പുള്ളിയുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളൊരു കാര്യമാണ് പുള്ളിക്കാരി ഇവിടെ പറഞ്ഞേക്കുന്നത്. നീയൊക്കെ ഒരു കോപ്പും അറിയാതെ ഇവിടെ ജഡ്ജ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുക, പിന്നെ ആ പാവം മനുഷ്യന്റെ കുറെ വീഡിയോസ് ഉണ്ട്, നിനക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കാണാം, പിന്നെ ഞാൻ ദുഷ്ടത്തി ആയതുകൊണ്ടൊന്നും കാണിക്കുന്നില്ല, പോയി വേറെ ആളെ നോക്ക്, വിരട്ടാൻ ഓടടാ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട്. സി, നമ്മൾ ഇങ്ങനത്തെ സാധനം വരുമ്പോൾ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് കമന്റ് ബോക്സിൽ നമ്മളെ ഏതൊക്കെ രീതിയിൽ തളർത്താവോ അങ്ങനെയുള്ള കുറേ എണ്ണങ്ങൾ വരും, കുറേ സാധനം വരും. ഒന്നെങ്കിൽ നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുക, അത് നമുക്ക് വായിക്കുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. അതല്ല അത് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ കമന്റ് സെക്ഷൻ ഓഫ് ആക്കി ഇടുക, അല്ലെങ്കിൽ ആ വിഷയത്തെ പറ്റി നമ്മൾ സംസാരിക്കാണ്ടിരിക്കുക. ഒരു തവണ പറഞ്ഞ് അതവിടെ കഴിഞ്ഞ് നിർത്തി പിന്നീട് അതിനായിട്ട് കണ്ടിന്യൂ ചെയ്യാണ്ടിരിക്കുക. അത് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നീട് ഇതൊന്നും ഞാൻ നിങ്ങളൊക്കെ ക്യൂരിയോസിറ്റി ആണ് പറയാൻ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ആ ക്യൂരിയോസിറ്റിയിലൊക്കെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനൊക്കെ സംശയമായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ പല ആൾക്കാരും ചോദിക്കും. നമ്മളതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതി പാളിപ്പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കമന്റ് സെക്ഷൻ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർ ഒന്ന് നോക്കൂല, ഇതിനൊക്കെ ഏതൊക്കെ ആൾക്കാർ റെസ്പോണ്ട് ചെയ്തെന്നും എന്തൊക്കെയാണ് അതിന് റിപ്ലൈ കൊടുത്തതെന്നും എന്താണ് ഇതിനകത്തെ പ്രശ്നങ്ങൾ ആൾക്കാർ ചോദിക്കും. ഇനി അടുത്തൊരു വീഡിയോ ഇടുമ്പം അയാൾ നാസിസ്റ്റ് അല്ലേ, അല്ലെങ്കിൽ അയാളുടെ ഭാഗത്തല്ലേ തെറ്റ്, അതിപ്പോൾ എന്തായി എന്ന് ആൾക്കാർ വീണ്ടും ചോദിക്കും. ഇത് ഈ രീതിയിൽ കമന്റിൽ റിപ്ലൈ റെസ്പോണ്ട് ചെയ്തുകൊണ്ടല്ലേ.
തന്നെ ഇപ്പോൾ എന്നെക്കുറിച്ച് കുറ്റം പറയാനോ അല്ലെങ്കിൽ മക്കളുടെ വാപ്പാനെ കുറിച്ച് കുറ്റം പറയാനോ ഈ കാണുന്ന ആൾക്കാർക്ക് ആർക്കും തന്നെ അവകാശമില്ല. ആളെക്കുറിച്ച് ഈ ഭൂമിയിൽ കുറ്റം പറയാൻ അവകാശമുള്ള ഒരേ ഒരാൾ ഞാൻ മാത്രമായിരിക്കും.
അത് തന്നെയല്ലേ നിങ്ങൾ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതും. സി, ഇതിവിടെ നിങ്ങൾക്ക് ഇവർക്ക് ഒരിക്കലും വിഷമം തോന്നാൻ വേണ്ടിയിട്ട് പറയുന്നില്ല, ബട്ട് ഇതാണ് ഇതിൻ്റെ റിയാലിറ്റി.
എൻ്റെ മേജർ ഒരു ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ videos, promotions, Instagram, FB, YouTube ഒക്കെ തന്നെയാണ്. അതല്ലാതെ നമ്മൾ ബിസിനസ് കാര്യങ്ങൾ കുറേ കാലമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾ ഡെയിലി വീഡിയോ ഇടും, ഡെയിലി 2-3 വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി 2-3 വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല, ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ നമ്മൾ ചത്ത് മതിയാവും. അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോഴാണ് ഒരുപാട് പേർക്ക് ഞാൻ പറ്റിക്കാണെന്നുള്ളൊരു തോന്നലൊക്കെ വന്നു. അതിങ്ങനെ നിരന്തരം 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 ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നും കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് ഗതികെട്ട പൈസ എന്നാണ്.
യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് ഗതികെട്ട പൈസയാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ബട്ട് സ്റ്റിൽ പുള്ളിക്കാരി ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഗതികെട്ട പൈസ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ. പക്ഷേ ഇതേ വ്യക്തി തന്നെയാണെങ്കിൽ റീസെൻ്റ് ആയിട്ട് ഇട്ടേക്കുന്ന ആ വീഡിയോയിൽ പറയുന്നതായിരുന്നു നമുക്ക് നോക്കാം.
പിന്നെയുള്ള കുറച്ച് സംഭവങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്നു, അതോടുകൂടെ കുടുംബജീവിതം നശിച്ചു എന്ന് പറയുന്നത് ഏത് വിധത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമല്ല എൻ്റെ പ്രോബ്ലം ഉണ്ടായത്. എനിക്ക് ഓൾറെഡി പ്രോബ്ലം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയനെ എൻ്റെ ഒരു വരുമാന മാർഗ്ഗമാക്കി മാറ്റിയത്. ഞാൻ പഠിച്ച അറിവുകളും ഞാൻ പഠിച്ച കാര്യങ്ങളും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം എന്ന രീതിയിൽ ആ സമയത്ത് എനിക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതം തകർന്നൊന്നല്ല.
കേട്ടില്ലേ, വരുമാനത്തിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. ശരിയാണ്, നമ്മളെല്ലാവരും അതിനല്ലേ വന്നേക്കുന്നത്. ഞാനിവിടെ വീഡിയോ ചെയ്യുന്നതും നിങ്ങൾ കോണ്ടന്റ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ പൈസ, ഈ ഒരു വരുമാനം ഇതൊക്കെ വിചാരിച്ച് തന്നെയല്ലേ നമ്മൾ വീഡിയോസ് ഇടുന്നത്. അല്ലാതെ ആർക്കും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മളിവിടെ വീഡിയോസ് ഇടുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ പിന്നീട് ഗതികെട്ട പൈസ എന്ന് പറയുമ്പോഴത്തേക്കിന് അതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഇല്ല, ഇതെല്ലാം കാണുന്ന ഓഡിയൻസിൻ്റെ അവരുടെ പ്രശ്നമാണെന്ന് നിങ്ങളങ്ങനെ ഇതായി പൂർണ്ണമായിട്ട് പറയുമ്പോഴത്തേക്കിന് ആലോചിക്കണം, നമ്മുടെ ഭാഗത്തു നിന്ന് ഇത്തരം ചില പിഴവുകൾ സംഭവിച്ചു, ഇനി മുന്നോട്ടാണെങ്കിൽ അത് ഉണ്ടാവാണ്ടിരിക്കാനെ കൊണ്ട് ശ്രമിക്കുക. പിന്നെ ബാക്കി ഏതെങ്കിലും ലൈഫ് സ്റ്റൈൽ ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പ് പലതവണ എടുത്ത് വെച്ച് റോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ് പുള്ളി. പുള്ളിയുടെ വൈഫിനെ കൊണ്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ടൈറ്റിൽ തമ്മിലൊക്കെ ഈ ഷോർട്സിൻ്റെ ഒക്കെ ആണെങ്കിലും തൻ്റെ വൈഫ് കുറച്ച് എന്താ പറയുക, എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ടൈപ്പ് ഓഫ് സാധനങ്ങളാണ് തമ്മിൽ. പല പോർഷൻസ് വേണമെങ്കിൽ അവിടെ കട്ട് ചെയ്താൽ തമ്മിലായിട്ട് വെക്കാൻ പറ്റും. ബട്ട് പുള്ളി ആ ഒരു പോർഷൻ മാത്രമാണ് വെക്കാറുള്ളത്, കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള. അപ്പൊ ഇത് കണ്ടിട്ട് സ്വന്തം ഭാര്യയാണ്, അതിൽ അവർക്ക് പ്രശ്നമില്ല, മറ്റുള്ളവർക്ക് പ്രശ്നം തോന്നേണ്ട കാര്യമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ശരിയാണ്, വേറെ ആർക്കും പ്രശ്നം തോന്നേണ്ട ആവശ്യമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഞാൻ ഇങ്ങനെ കണ്ടത്, സ്വന്തം ഭാര്യേനെ വിറ്റിട്ട് ആ ഒരു എക്സ്പോസ് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കണം അങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു പോസ്റ്റ് ഉണ്ട്. ആ കമന്റ് ബോക്സിൽ തന്നെ അവർക്ക് കുറേ ഹേറ്റ് കമന്റ്സും കുറേ സാധനങ്ങളൊക്കെ വന്ന് കുറേ സംഭവങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൾക്കാർക്ക് ഇങ്ങനെ ഇതായിട്ടുള്ള നമ്മുടെ കുറേ പ്രൈവസിയും അങ്ങനെ കുറേ സാധനങ്ങൾ ഇട്ട് കൊടുത്ത് അത് മീൻസ് അതവിടെ സെല്ല് ചെയ്യാണ്. അങ്ങനെ നമ്മൾ സെല്ല് ചെയ്യുമ്പം ആൾക്കാർ പറയുന്ന പല പെർസ്പെക്റ്റീവ് ഉണ്ടായിരിക്കും കാണുന്ന കാഴ്ചക്കാർക്ക്, അവരതിനനുസരിച്ചായിരിക്കും പറയുക കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരുടെ കണ്ടന്റ് അല്ലേടാ നിങ്ങൾ എടുക്കുന്നത്, ശരിയാണ്, മറ്റുള്ളവരുടെ കണ്ടന്റാണ് എടുക്കുന്നത്. പിന്നെ ചില ആൾക്കാർ പറയും നിങ്ങൾ പച്ചറച്ച് തിന്നെയാണ് അത് ഇതെന്നൊക്കെ കുറേ കമന്റ്സ് ഒക്കെ നമുക്കാണെങ്കിലും പലപ്പോഴും വരാറുണ്ട്. ഇതിടുന്ന ആൾക്കാരാണെങ്കിൽ ആലോചിക്കേണ്ടത് എന്താണ്, നമ്മളൊരിക്കലും ഒരാളുടെ വീട്ടിൽ പോയി ഇതൊക്കെ ഹാക്ക് ചെയ്ത് ഒളിക്യാമറ വെച്ച് പകർത്തിയെടുക്കുന്ന സാധനങ്ങളൊന്നുമല്ല. ഇതവർ പബ്ലിക്കായിട്ട് കൊണ്ടിടുന്നു. ഇത് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് നമുക്ക് കോണ്ടന്റ് ആണ്, നമുക്കതിനകത്തുനിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അവരും അത് തന്നെയാണ് ചെയ്യുന്നത്. സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങളും ഇതൊക്കെ അവർ സെല്ല് ചെയ്യുന്നു. എക്സാക്ട്ലി അത് തന്നെ നമ്മളെടുത്ത് ഇവിടെ വെച്ച് റീസെൽ ചെയ്യുന്നു. നമ്മുടെ അഭിപ്രായങ്ങൾ ഇവിടെ പറയുന്നു. നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയുന്ന കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നു. പിന്നെ പല വീഡിയോസ് ചെയ്യുമ്പോഴും പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ? ശരിയാണ്, ഇതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ആളുകൾ വന്ന് അഭിപ്രായം പറയുന്നത്? ആ പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക് ആക്കുന്നത് കൊണ്ടല്ലേ? ഇപ്പം നിങ്ങൾ എത്ര പേരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇതുപോലെ പബ്ലിക്കായിട്ട് ചർച്ചയായിട്ട് മാറാറുണ്ട്? കാരണം നിങ്ങളത് പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെക്കുന്നത് കൊണ്ടാണ് അല്ലേ? അത് പബ്ലിക് ആകുമ്പോഴത്തേക്കിന് അഭിപ്രായങ്ങൾ ആളുകൾ നാല് സൈഡിൽ പറയും. പിന്നെ ഈ റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഇതൊന്നും എടുത്ത് റിയാക്ട് ചെയ്യരുതെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എല്ലാവരും അങ്ങനെ ചെയ്തെന്ന് വരൂല. കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള വിഷയങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്ന സാധനങ്ങളാണ് ഈ ഫാമിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിന്റെ ഇത്തരത്തിലുള്ള വിഷയവും കാര്യങ്ങളൊക്കെ നല്ല വ്യൂവർഷിപ്പ് കിട്ടുന്ന സാധനങ്ങളാണ്. ബാക്കിയുള്ള റിലവൻറ്റ് വിഷയങ്ങളെക്കാൾ കൂടുതൽ വ്യൂവർഷിപ്പ് ഇതിനുണ്ട്. എക്സാമ്പിളായിട്ട് നിങ്ങൾ എൻ്റെ ചാനലിൽ ഈ പോപ്പുലർ വീഡിയോസ് നിങ്ങളെടുത്ത് നോക്കുക. അപ്പം ടോപ്പ് വീഡിയോസിലൊക്കെ കൂടുതൽ ഇത്തരം വിഷയങ്ങളായിരിക്കും. ബാക്കി റിലവൻറ്റ് ടോപ്പിക്സിൻ്റെ ഒക്കെ വ്യൂവർഷിപ്പ് ഇതിനെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. അതങ്ങനെയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിനയാണ് ഇപ്പം ചെയ്തേക്കുന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ പേഴ്സണൽ ലൈഫ്, നമ്മുടെ പ്രൈവസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമ്മളത് എക്സ്പോസ് ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. ബട്ട് അതിനുശേഷം അതിനെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഇങ്ങനെ കുറെ എക്സാമ്പിൾസ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ വലിയൊരു എക്സാമ്പിളാണ് കാർത്തിക് സൂര്യ. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കുന്നുള്ള മാത്രമേ ഉള്ളൂ. ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.